ഒരു മനുഷ്യായുസ് മുഴുവൻ അനാഥാലയത്തിലെ കുട്ടികൾക്ക് വേണ്ടി സമ്പൂർണമായി ജീവിച്ച് മരിച്ച റെയ്നോൾഡ്സ് പുരയ്ക്കൽ അച്ഛൻ അച്ഛൻ സ്ഥാപിച്ച സെൻറ്റ് ആൻ്റണീസ് ഓർഫനേജ് കെട്ടിടത്തിലാണ് ഞാനിരിക്കുന്നത്. ഇപ്പോൾ സെൻറ്റ് ആൻ്റണീസ് ഓർഫനേജ് അല്ല, ഇപ്പോൾ സെൻറ്റ് ആൻ്റണീസ് ബോയ്സ് ഹോമാണ്. ഈ സ്ഥാപനത്തിൻ്റെ അധിപനായ ഫാദർ തോബിയാസാണ് എൻ്റെ അടുത്തിരിക്കുന്നത്. അദ്ദേഹത്തിന് റെയ്നോൾഡ്സ് അച്ഛനെ സ്മരിക്കാൻ കഴിയും. അദ്ദേഹം രണ്ട് വാചകം റെയ്നോൾഡ്സ് അച്ഛനെ കുറിച്ച് സംസാരിക്കുന്നതായിരിക്കും.
ബഹുമാനപ്പെട്ട റെയ്നോൾഡ്സ് അച്ഛനെ കുറിച്ച് ഓർക്കുമ്പോഴെപ്പോഴും മനസ്സിൽ വളരെ സന്തോഷവും ഒരു പ്രചോദനവും നമുക്ക് ലഭിക്കാറുണ്ട്. ഞാൻ ഇവിടെ സെമിനാരിയിൽ പഠിക്കുന്ന അവസരത്തിൽ ബഹുമാനപ്പെട്ട റെയ്നോൾഡ്സ് അച്ഛൻ എൻ്റെ സെമിനാരി റെക്ടറായിട്ട് ഉണ്ടായിരുന്നു. ആ അവസരത്തിൽ അച്ഛൻ ഞങ്ങൾക്ക് നൽകിയ ക്ലാസ്സുകളും യേശുവിൽ എങ്ങനെ നമ്മൾ നമ്മുടെ ഹൃദയഭാവങ്ങൾ വളർത്തിയെടുക്കണമെന്ന് നൽകിയ പ്രചോദനാത്മകമായ അച്ഛൻ്റെ ആ പ്രബോധനങ്ങളെല്ലാം മനസ്സിലോർക്കുന്നത്. അതിനേക്കാൾ ഉപരി അച്ഛൻ്റെ ജീവിതം തന്നെ ഞങ്ങൾക്ക് ശക്തമായൊരു പ്രചോദനം നൽകുന്ന സാന്നിധ്യമായിരുന്നു. അച്ഛൻ ഈ ഓർഫനേജിലെ ഈ സ്ഥാപനത്തിലെ നൂറുകണക്കിന് അനാഥരായ കുട്ടികളെ വളർത്തി അവരുടെ എല്ലാമായിട്ട് അച്ഛൻ ഇവിടെ നാൽപ്പത് വർഷത്തോളം ജീവിച്ചു. ആ ജീവിതം സമ്പൂർണ്ണമായിട്ടും ഇവിടെയുള്ള ബലഹീനരും അനാഥരും സാധുക്കളുമായ ജനങ്ങൾക്ക് വേണ്ടിയായിരുന്നു എന്നുള്ളത് ഈ ആലപ്പുഴയിലുള്ള എല്ലാവർക്കും അറിയാം. അതുകൊണ്ട് തന്നെയാണ് അച്ഛനെ ഇവിടെയുള്ളവരെല്ലാവരും വലിയച്ഛനെന്ന് പറഞ്ഞ് വിശേഷിപ്പിക്കുകയും അച്ഛൻ്റെ ആ മരണസമയത്ത് ഇന്നും എൻ്റെ മനസ്സിലുണ്ട്. അന്ന് അവിടെ കൂടിയിരുന്ന ജനങ്ങളെല്ലാവരും ആ അടക്കം കഴിഞ്ഞ് ഇവിടെ വന്ന സമയത്ത് വാവിട്ട് കരയുന്ന ഒരു ഒരു ദൃശ്യം, അതൊരു അസാധാരണമായ ദൃശ്യമായിട്ട് ഇന്നും എൻ്റെ ഓർമ്മയിൽ പച്ചപിടിച്ച് നിൽക്കുകയാണ്. അച്ഛൻ്റെ കുറിച്ചുള്ള ഓർമ്മകൾ ഇവിടെ ഈ സ്ഥാപനത്തിൽ വന്നു പോകുന്ന നിരവധി ആളുകൾ ഇവിടെ വന്ന് പങ്കുവയ്ക്കുമ്പോഴും അച്ഛൻ്റെ മഹത്വം കൂടുതൽ കൂടുതൽ അനുഭവപ്പെടുന്ന നിമിഷങ്ങളായിട്ട് എനിക്ക് തോന്നാറുണ്ട്. ഇവിടെ സേവനമനുഷ്ഠിക്കുവാനും ഇന്നിവിടെ പതിനെട്ട് കുട്ടികളുണ്ട്. അത് ഇന്നിപ്പോൾ നമ്മൾ ഗവൺമെൻറ്റിൻ്റെ നിർദ്ദേശമനുസരിച്ച് സി ഡബ്ല്യു സി തരുന്ന കുട്ടികളെയാണ് നമ്മളിവിടെ നോക്കുക. അവരുടെ കൂടെ സമയം ചെലവഴിക്കുമ്പോഴൊക്കെ അച്ഛൻ്റെ ഓർമ്മകളും അച്ഛൻ അവർക്ക് നൽകിയ സ്നേഹവുമൊക്കെ ഓർത്ത് ഞങ്ങൾക്കും വലിയ പ്രചോദനം ലഭിക്കാറുണ്ട്. ഇന്ന് ഈ സ്ഥാപനത്തെ സ്നേഹിക്കുന്നവരൊത്തിരിയുണ്ട്. അവരെല്ലാവരും റെയ്നോൾഡ്സ് അച്ഛൻ്റെ ആ ധന്യത കൊണ്ടാണ് ഈ സ്ഥാപനത്തോട് ബന്ധപ്പെട്ട് നിൽക്കുന്നതെന്നുള്ള ഒരു ബോധ്യവും എനിക്കുണ്ട്. അതുകൊണ്ട് അച്ഛൻ്റെ ആ സ്മരണ നിറഞ്ഞു നിൽക്കുന്ന ഈ സ്ഥാപനത്തിൽ ശുശ്രൂഷ ചെയ്യുവാനായിട്ട് എനിക്ക് ഒരവസരം ലഭിച്ചതിൽ ഞാൻ വളരെയധികം ദൈവത്തിന് നന്ദി പറയുന്നു. അതോടൊപ്പം തന്നെ ഞങ്ങളുടെ ശുശ്രൂഷയിൽ നിങ്ങളുടെ എല്ലാവരുടെയും അനുഗ്രഹവും സഹകരണവും പ്രാർത്ഥനയും ഉണ്ടാകണമെന്ന് സ്നേഹപൂർവ്വം ആശംസിക്കുകയും ചെയ്യുന്നു.
എനിക്ക് ഈ സ്ഥാപനത്തിൽ വരുമ്പോൾ റെയ്നോൾഡ്സ് പുരയ്ക്കൽ അച്ഛനെ കുറിച്ചുള്ള സ്മരണകൾ എൻ്റെ മനസ്സിൽ അലയടിക്കുകയാണ്. ഞാൻ തൊട്ടപ്പുറത്തുള്ള ലിയോ തേർട്ടീൻത് ഹൈസ്കൂളിലാണ് പഠിച്ചത്. എൻ്റെ ക്ലാസ്സുകൾ തന്നെ ഒരുപാട് അന്നത്തെ ഓർഫൻസ് കുട്ടികൾ പഠിക്കുന്നുണ്ട്. അവരോടൊപ്പം ഞാൻ ഈ സ്ഥാപനത്തിൽ വരികയും പലപ്പോഴും അച്ഛൻ്റെ കയ്യിലൊക്കെ പിടിച്ച് മുത്തം കൊടുക്കുമായിരുന്നു. എനിക്ക് ഭയങ്കര അദ്ദേഹത്തെ അദ്ദേഹം കാണിച്ച ഒരു സ്നേഹവായ്പ എന്നെ അത്ഭുതപ്പെടുത്തിയിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ ജീവിതമെന്ന് പറഞ്ഞാൽ പൂർണ്ണമായി കുട്ടികൾക്ക് വേണ്ടി സമർപ്പിച്ചതാണ്. ഈ തോബിയാസ് പിതാവ് പറഞ്ഞ പോലെ ഏതാണ്ട് നാൽപ്പത് വർഷത്തോളം അദ്ദേഹം കുട്ടികളോടൊപ്പം കഴിയായിരുന്നു. അദ്ദേഹം കരഞ്ഞത് കുട്ടികൾക്ക് വേണ്ടിയിട്ടാണ്. അദ്ദേഹം പ്രാർത്ഥിച്ചത് ഈ കുട്ടികൾക്ക് വേണ്ടിയിട്ടാണ്. അദ്ദേഹം ഭിക്ഷാടനം നടത്തിയത് കുട്ടികൾക്ക് വേണ്ടിയിട്ടാണ്. അദ്ദേഹം വ്യസനിച്ചതും ചിരിച്ചതും എല്ലാം ഈ പാവപ്പെട്ട കുട്ടികൾക്ക് വേണ്ടിയായിരുന്നു. എനിക്ക് ഓർമ്മയുണ്ട്, അന്ന് വറുതി കാലമാണ്, ദരിദ്രമായ ദാരിദ്ര്യമുള്ള കാലഘട്ടം. അച്ഛൻ കടകളിലിറങ്ങി പലവ്യഞ്ജനങ്ങൾ വാങ്ങിക്കുന്നത് ഞാനെൻ്റെ കണ്ണുകൊണ്ട് കണ്ടിട്ടുണ്ട്. അച്ഛൻ ഒരു മടിയുമില്ല. അച്ഛൻ ഇവിടെ നിൽക്കും, ഈ ഇവിടെ കുരിശിൻ്റെ അടുത്ത് നിന്ന് വരുന്ന വലിയ ആൾക്കാരെ കാണുമ്പോൾ തൊഴുതിട്ട് വിളിച്ചു വരുത്തിയിട്ട് ഇങ്ങനെ കാണിക്കും, നൂറ് രൂപ വേണം, ഇങ്ങനെ കാണിച്ചാൽ ഇരുന്നൂറ് രൂപ. അങ്ങനെ ഭിക്ഷാടനം നടത്തിക്കൊണ്ട് വരികയായിരുന്നു. അദ്ദേഹം അനുഭവിച്ച യാതന എനിക്ക് ചിന്തിക്കാൻ പോലും പറ്റുന്നില്ല. നമ്മുടെയൊക്കെ പിതാക്കന്മാരൊന്നും അതൊന്നും അങ്ങനെയല്ലേ. ഇത് നൂറുകണക്കിന് കുട്ടികളുണ്ട്, എല്ലാവർക്കും ഭക്ഷണം വേണം, എല്ലാവർക്കും വസ്ത്രം വേണം, എല്ലാവർക്കും പുസ്തകം വേണം, എല്ലാം വേണം, അവർക്ക് വിനോദം വേണം. അവരുടെ ഭാവിയെക്കുറിച്ചാണ് അദ്ദേഹം ജീവിതകാലം മുഴുവൻ ചിന്തിച്ചത് തന്നെ. എനിക്ക് ഒന്ന് രണ്ട് ഇൻസിഡൻസ് ഓർമ്മ വരുന്നുണ്ട്. ഇവിടെ ഈ കുരിശിൻ്റെ അടുത്തുള്ള ഒരു കാണിക്കപ്പെട്ടിയുണ്ട്. ആ കാണിക്കപ്പെട്ടിയിലെ ആളുകൾ കൊണ്ട് പൈസ ഇടുക, ഇടുന്നത് മുഴുവൻ കുട്ടികൾക്ക് വേണ്ടിയുള്ള പൈസയാണ്. ഒരു ദിവസം രണ്ട് മൂന്ന് കുട്ടികൾ ഈ കാണിക്കപ്പെട്ടി ഈർക്കിലൊക്കെ ഇട്ട് ഈ ചില്ലറയൊക്കെ പൊട്ടിക്കുന്ന കണ്ടിട്ട് ആരോ വന്ന് പിന്നെ റെയിൽവേ സ്റ്റേഷനിൽ പരാതിപ്പെട്ടു. പരാതിപ്പെട്ടിട്ട് അദ്ദേഹം കുട്ടികളെ എല്ലാവരും വിളിച്ചു വരുത്തി. വിളിച്ചു വരുത്തി ആരാണെന്ന് ചോദിച്ചപ്പോൾ കുട്ടികളോട് ഞങ്ങൾ അപ്പോൾ എന്നിട്ട് ഈ പിടിച്ച് ഈ വന്ന ആളോട് പറയാണ്, ഇത് അവരുടെ പൈസയാണ്, അവർക്കിത് എടുക്കാം. എന്തൊരു മനുഷ്യനാണ്, ശകാരിക്കത്തില്ല, ഒരിക്കലും ശകാരിക്കില്ല. അതുപോലെ തന്നെ ഒരു സംഭവം എനിക്ക് പറയാനുള്ളത്, ഇവിടെ ഈ ആന്റണീസ് പ്രസിൻ്റെ അടുത്ത് വലിയൊരു മാവുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് വിട്ട് കളഞ്ഞെന്ന് തോന്നില്ലേ. ആ മാവിൽ നിറയെ ഈ മൂവാണ്ടൻ മാവാണ്, എപ്പോഴും പൂക്കുലകൾ കാണാം, എപ്പോഴും മാങ്ങ കാണാം. അപ്പോൾ അച്ഛൻ കുട്ടികളോട് പറയും, ഇതൊക്കെ പഴുത്തോ, ഇത് ഈ ഉണ്ണിമാങ്ങയൊക്കെ വലുതായിക്കോട്ടെ, വലുത് കഴി വലുതായി കഴിഞ്ഞാൽ ഇത് നിങ്ങൾക്കുള്ളതാണ്, അതുകൊണ്ട് ആരും എറിയരുതെന്ന് പറഞ്ഞു. അച്ഛൻ പുറത്തോട്ട് പോയിട്ട് വന്നപ്പോൾ കാണുന്നത് ഈ മാവിൻ്റെ ചവിട്ടിൽ മുഴുവൻ പൂങ്കുലകളാണ്, മാങ്കുലകളാണ്, ഉണ്ണിമാങ്ങയാണ്. അച്ഛന് വിഷാദത്തോടെ അദ്ദേഹം കയറിപ്പോയി. എന്നിട്ട് അച്ഛൻ ചെയ്ത ശിക്ഷ എന്താ അറിയാം, അദ്ദേഹം വന്ന് ഈ മാവിൻ്റെ ചുവട്ടിൽ മുട്ടുകുത്തി നിന്നു. ഇവിടെയുള്ള ഇവിടുത്തെ അന്തേവാസികളായിട്ടുള്ളവരും ജോലിക്കാരും പ്രസ്സിലുള്ളവരും എല്ലാവരും വന്ന് അദ്ദേഹത്തിൻ്റെ പുറകിൽ മുട്ടുകുത്തിയാൻ തുടങ്ങി. അത് കഴിഞ്ഞപ്പോൾ ഈ കുട്ടികളെല്ലാം പത്ത് നാനൂറ് പേര് അച്ഛന് ചുറ്റും മുട്ടുകുത്തിക്കുന്ന ഒരു ദൃശ്യം എന്നെ ഭയങ്കരമായിട്ട് അത്ഭുതപ്പെടുത്തി.
അതുപോലെ തന്നെ എനിക്ക് ഈ നേരത്തെ ആദ്യം പറഞ്ഞ സംഭവം ഓർക്കുമ്പോഴേ bishop and the candle lamp എന്നുള്ളൊരു പഴയ പ്രശസ്തമായ കഥ ഓർത്ത് ഓർത്തുകയാണ്. ഈ പള്ളി അരമനയിൽ നിന്ന് ഒരു വിളക്കുകാൽ കാൻഡിൽ ലാമ്പ് മോട്ടിച്ചുകൊണ്ട് പോവുകയാണ്, ഒരു കള്ളൻ മോട്ടിച്ചുകൊണ്ട് പോവുകയാണ്. ആരോ പരാതിപ്പെട്ട ആ കള്ളനെ പിടിച്ചുകൊണ്ട് ഈ കാൻഡിൽ ലാമ്പ് ഇട്ട് വരികയാണ് ബിഷപ്പിൻ്റെ അടുത്തേക്ക്. അപ്പോൾ ബിഷപ്പിനോട് ചോദിക്കുന്നുണ്ട് പോലീസ്, ഇയാൾ അറിയുമോ എന്ന് ചോദിച്ചു. അറിയാമെന്ന് പറഞ്ഞു. ഇതാരാണെന്ന് ചോദിച്ചു. ഇതെൻ്റെ പുത്രനാണെന്ന് പറഞ്ഞു. ഈ വിളക്കുകാല മോട്ടിച്ചല്ലേ എന്ന് ചോദിച്ചു. അല്ല, ഞാൻ കൊടുത്തതാണെന്ന് പറഞ്ഞു. ഇതേ മാതൃക എന്താ എനിക്കതൊക്കെ ഓർമ്മ കുളിര് വരിക. കാരണം അങ്ങനെയാണ്, ആരും വഴക്ക് പറയത്തില്ല. പക്ഷേ അദ്ദേഹം എപ്പോഴും ഇന്ന് ചിന്തിക്കുന്നത് കുട്ടികൾക്ക് വേണ്ടിയിട്ടാണ്. അങ്ങനെ ഒരു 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 വലിയ വ്യക്തിത്വത്തിൻ്റെ ഉടമ വാസ്തവം പറഞ്ഞു കഴിഞ്ഞാൽ ദൈവദാസനായിട്ട് അംഗീകരിച്ചിട്ടുണ്ടെങ്കിലും അദ്ദേഹം സെയിൻറ്റ് റെയ്നോൾഡ്സ് പിതാവായിട്ട് മാറണമെന്നുള്ളതാണ് എൻ്റെ വ്യക്തിപരമായ അഭിപ്രായം.
മനസ്സ്
ശരിയല്ലേ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും അതെ തീർച്ചയായിട്ടും
കാരണം അദ്ദേഹം സെയിൻ്റാണ്, പുണ്യവാളനാണ്. കാരണം അദ്ദേഹം അദ്ദേഹം ജനിച്ചതാണ് ഡിസംബർ പത്തിനാണ്. ഡിസംബർ പത്തെന്ന് പറയുന്നത് കുട്ടികളുടെ ദിനമാണ് അല്ലേ? വിശുദ്ധ കുട്ടികളുടെ ദിനമാണ്. ആ വിശുദ്ധ കുട്ടികളുടെ ദിനത്തിൽ ജനിച്ചു കൊടുത്ത ജനിച്ച അദ്ദേഹം ഈ കുട്ടികൾക്ക് വേണ്ടി ജീവിച്ചു. അതൊരു ദൈവനിയോഗം പോലെയാണ് അല്ലേ?
പോലെ. അതെ തീർച്ചയായിട്ടും.
ഒരിക്കലും ഞാൻ ഒരുപാട് കാലമായിട്ട് ഇവിടെ വരണമെന്ന് വിചാരിക്കുന്നുണ്ട്, അപ്പോൾ പറ്റുന്നില്ല. ഇന്ന് ഞാൻ രണ്ട് ദിവസത്തിന് മുമ്പ് വന്നപ്പോൾ തൊബിയാസ് പിതാവ് ഇവിടെ ഇല്ല. അപ്പോൾ ഇഗ്നേഷ്യസ് പിതാവിനെ കണ്ടപ്പോൾ പറഞ്ഞു അച്ഛനെ സമ്മതമായി. ഞാൻ പറഞ്ഞു അച്ഛനെ സമ്മതമായി, ഞങ്ങളൊരു ഒരു മണിക്കൂറായിട്ട് ഇവിടെ ഇരിക്കുക.
ഇരിക്കാണ്.
കാരണം നമുക്കറിയാം ഇതൊക്കെ ഈ സ്ഥാപനങ്ങളൊക്കെ നടത്തിക്കൊണ്ട് പോരുന്നത് അച്ഛനും ഒരുപാട് അനുഭവിക്കുന്നുണ്ടായിരിക്കും അല്ലേ?
അതെ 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 അതെ.
ഒരു ടെൻഷനായിരിക്കും, ടെൻഷനായിരിക്കും അല്ലേ?
ആ ഇല്ല, കുഴപ്പമില്ല, ഇല്ല ഇല്ല ഇല്ല. അതെ അതെ അതെ.
അതൊക്കെ തന്നെ എന്തായാലും വളരെ സന്തോഷം.
കുട്ടികളുടെ സന്തോഷമുണ്ട്.
ഈ ഈ എനിക്ക് ആ മ്യൂസിയം കൂടി ഒന്ന് കാണണം.
ആ തരാം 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 തരാം.
ആ മ്യൂസിയത്തിലാണ് അച്ഛൻ താമസം ജീവിച്ചിരുന്നത് അവിടെ അല്ലേ?
അല്ല, ജീവിച്ചിരുന്ന മുകളിലത്തെ മുറിയിലാണ്.
ആ അപ്പോൾ ഇവ മ്യൂസിയം ഇതൊരു മ്യൂസിയമായിട്ട് വെച്ചത് കേട്ടോ, അതുകൂടെ നമുക്കൊന്ന് എടുക്കണം.
ഇവിടെ ഇവിടെ ഈ മുറിച്ച് മ്യൂസിയമായിട്ട് അച്ഛൻ ഉപയോഗിച്ച സാധനങ്ങളാണ്.